ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ നോമ്പൊക്കെ തുടങ്ങിയില്ല, അപ്പോൾ നമ്മൾ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സ് ആയിട്ടാണ് വന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യം കണ്ടതാണ് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു പാത്രത്തിലേക്ക് അതിനേക്കാൾ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് ഒന്ന് ചൂടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് വലുപ്പത്തിൽ മീഡിയം വലുപ്പത്തിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് മുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് രണ്ടിനും പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ലേസ് കേബേജ്, ക്യാരറ്റ്, അതേപോലെ ക്യാപ്സിക്കനും ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്തെടുത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം ബീൻസ് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനൊപ്പം തന്നെ ലേസം മല്ലിച്ചപ്പും ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനേക്കാണ് ആദ്യം ഒരു ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വേവിന് വരെ വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. അതിനേക്കാൾ ഇനിയൊരു മാവ്, ഇനിയൊരു വേറൊരു ദോശ പോലത്തെ ഒരു സംഭവം ഫില്ലിങ് ചെയ്യാൻ വേണ്ടി ഒരു ഇത് ഉണ്ടാക്കാണ്ട് കവർ ഉണ്ടാക്കാണ്ട് അതിനേക്കാൾ ഒരു കപ്പും മൈദ, ഒരു കപ്പ് കോൺഫ്ലവർ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഇതിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊരു മിക്സി ജാറിലേക്ക് ചേർത്തിട്ട് അതേ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടൻ്റെ വെള്ളം മാത്രം ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ അരിച്ചെടുത്തിട്ട് ഒരു ഒരു ഇതിൽ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ദോശൻ്റെ ഒക്കെ മിക്സ് ഇല്ല, ആ രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ദോശ ചുടുന്ന പോലെ ചുടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിൻ്റെ കവർ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ സാധാ നമ്മൾ ദോശ ചുടുന്ന പോലെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണ തേച്ചിട്ട് ഇതിലെല്ലാ മാവും ദോശ പോലെ ചുട്ടെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഈ ദോശ ചുട്ടെടുക്കുമ്പോൾ നമ്മളത് രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വേണം പിന്നെ എടുക്കാൻ. ഒന്ന് ഫ്രൈ നല്ല പൊരിഞ്ഞ രീതിയിൽ വരുമ്പോൾ മാത്രമാണ് എടുക്കണം കേട്ടോ. നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫില്ലിങ് ഇതിലേക്ക് നിറക്കണം. അതിനേക്കാണ് ആദ്യം ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ മൈദയിൽ ലേസം വെള്ളം ചേർത്തിട്ട് നമ്മൾ സമൂസയ്ക്കും പൊരിക്കാൻ വേണ്ടി പശ പോലെ ഒരു ഇതുണ്ടാക്കുമല്ലോ, അതേപോലെ ഉണ്ടാക്കിയെടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. രണ്ട് മൂന്ന് ടീസ്പൂൺ മൈദയിൽ ലേസം വെള്ളം ചേർത്തുകൊണ്ട് മിക്സ് ആക്കി എടുക്കുക ചെയ്യേണ്ടത്. എന്നിട്ട് ഇതേപോലെ ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് നല്ല മീഡിയം ഹൈ ലെവലില്ലാതെ മീഡിയത്തിൽ ഗ്യാസ് ഓണാക്കി ഇതാക്കിയതിന് ശേഷം നമ്മളിതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വെച്ചാൽ ഞാൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല, അതുകൊണ്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഇതിലേക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കനും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം വേവിക്കുന്ന സമയത്തൊന്ന് ഫ്രൈ ചെയ്ത് ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ സോയാ സോസും ചേർക്കണം. അതിൻ്റെ നമ്മൾ ബീൻസ് ഇതൊക്കെ ഇനി ചേർക്കുമ്പോൾ തന്നെ ചേർക്കണം കേട്ടോ, ഞാൻ ചേർക്കാൻ മറന്നു. അപ്പോൾ നമ്മളെ സ്നാക്സ് റെഡിയായി. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.